ആൾക്കൂട്ട ദുരന്തങ്ങൾ തടയാൻ ആധുനിക സംവിധാനം ഉപയോഗിച്ച് പുതിയ പദ്ധതി ഒരുക്കിയിരിക്കുകയാണ് Kozhikode National Institute of Technology. ആർക്കിടെക്ചർ and പ്ലാനിംഗ് വിഭാഗം മേധാവി ഡോക്ടർ കെ ചിത്ര, അസിസ്റ്റന്റ് പ്രൊഫസർമാരായ ഡോക്ടർ പി ബിമൽ, ഡോക്ടർ സനിൽകുമാർ എന്നിവരടങ്ങുന്ന സംഘമാണ് NIRNAI എന്ന പേരിൽ പദ്ധതി ആവിഷ്കരിച്ചത്.
തിരക്കേറിയ സ്ഥലത്ത് ആൾക്കൂട്ടത്തെ നിർമ്മിത ബുദ്ധിയിൽ പ്രവർത്തിക്കുന്ന ക്യാമറയിലൂടെ നിരീക്ഷിച്ച് അസ്വാഭാവിക നീക്കങ്ങൾ തിരിച്ചറിഞ്ഞ് ദുരന്തങ്ങൾ തടയുന്ന പദ്ധതിയാണ് NIT ഒരുക്കിയിരിക്കുന്നത്. നിശ്ചിത വിസ്തൃതിയുള്ള സ്ഥലത്ത് എത്ര പേർക്ക് സുഗമമായി ചെലവിടാമെന്നും ഏത് ഘട്ടത്തിലാണ് തിക്കും തിരക്കും ഉണ്ടാകുന്നത് എന്നും എപ്പോഴാണ് ആൾക്കൂട്ട ദുരന്തമാകുന്നതെന്നും ഈ ടെക്നോളജി ഉപയോഗിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് വിശകലനം ചെയ്ത് ദുരന്തം നിയന്ത്രിക്കാനുമാകും. തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തിലും റോഡുകളിലും ഉണ്ടാകുന്ന അഗ്നിബാധ അടക്കം തിരിച്ചറിയാൻ ഈ ടെക്നോളജിയിലൂടെ കഴിയുമെന്ന് പ്രൊഫസർ ഡോക്ടർ പി ബിമൽ പറഞ്ഞു.
ക്രൗഡ് ഫോം ചെയ്യുന്ന സ്ഥലങ്ങളിൽ ഈ മൂവ്മെൻറ്റ് മോണിറ്റർ ചെയ്യും. അതിൽ നിന്ന് ഇതിലേക്ക് ഇങ്ങനെ ഒരു അപകടത്തിലേക്ക് നയിക്കാവുന്ന സിറ്റുവേഷൻസ് ഐഡന്റിഫൈ ചെയ്ത് അതാത് ഏജൻസികളെ അതാത് സമയത്ത് അറിയിച്ച് അതുകൊണ്ട് അങ്ങനെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. ഒരു വഴിയിലൂടെ ആളുകൾ ഒരു പെർട്ടിക്കുലർ കാര്യത്തിന് വേണ്ടി പോവുകയാണെങ്കിൽ ആ പോകുന്നതിനൊരു പാറ്റേൺ ഉണ്ടാവും. എല്ലാവരും ഏതാണ്ട് ഒരേ സ്പീഡിൽ മൂവ് ചെയ്യും. ഒരു ഇൻസിഡൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ അവിടെ ഒരു പെട്ടെന്നൊരു ചെറിയൊരു സ്ഫോടനമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുകയാണെങ്കിൽ അവിടെ വരുന്ന മൂവ്മെൻറ്റ് പാറ്റേണിന് പെട്ടെന്നൊരു മാറ്റം ഉണ്ടാവും. ഈ ക്രൗഡിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചില സമയത്ത് അതൊരു ചെറിയൊരു മൂവ്മെൻറ്റിനെ അത് ആംപ്ലിഫൈ ചെയ്ത് വലിയൊരു ഇൻസിഡൻ്റ് ആയിട്ട് മാറാം. അപ്പം ഇതിനെ നമ്മൾ എത്രയും പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം.
ആൾക്കൂട്ടമുള്ള സ്ഥലത്ത് CCTV ക്യാമറകളും ഡ്രോണുകളും ഉൾപ്പെടെ സ്ഥാപിച്ചാണ് ഇവ വിശകലനം ചെയ്യുക. സൂക്ഷ്മമായി പരിശോധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കും. ഇങ്ങനെ ദുരന്തങ്ങൾ തിരിച്ചറിഞ്ഞ് ഫയർഫോഴ്സ്, പോലീസ്, ജില്ലാ ഭരണകൂടം തുടങ്ങിയവരെ നിമിഷങ്ങൾക്കകം അറിയിക്കാനാകുമെന്നതും പദ്ധതിയുടെ സാധ്യതയാണെന്ന് NIT ആർക്കിടെക്ചർ ആൻഡ് പ്ലാനിംഗ് വിഭാഗം മേധാവി ഡോക്ടർ കെ ചിത്ര പറയുന്നു.
ഇതേ സിസ്റ്റം വെച്ചിട്ട് ഞങ്ങൾക്ക് ഫയർ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇൻ കേസ് ഒരു ഫയർ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്മീഡിയറ്റ്ലി ഇപ്പം നമ്മളിപ്പം മിഠായിത്തെരുവിൻ്റെ കാര്യത്തിൽ മിഠായിത്തെരുവിൽ ഫയർ വന്നു, കുറച്ച് നേരം കഴിഞ്ഞിട്ടാണ് ഫയർഫോഴ്സിന് ഇൻഫർമേഷൻ എത്തിയത്. പക്ഷെ നമ്മളിത് കണ്ടിന്യൂസ്ലി CCTVയിൽ മോണിറ്റർ ചെയ്യുന്ന ഒരു സ്ഥലത്താണെങ്കിൽ അവിടെ ഒരു ഫയർ വന്നാൽ അത് ഇമ്മീഡിയറ്റ്ലി നമ്മൾക്ക് ഫയർ അതോറിറ്റീനെ അറിയിക്കാം. അപ്പം അങ്ങനെ നമ്മൾക്ക് ആരെയാണോ ആ ഡിസിഷൻസ് എത്തിക്കേണ്ടത്, അങ്ങനെ ഒരു ഡിസിഷൻ സപ്പോർട്ട് സിസ്റ്റവും കൂടെ നമ്മളിതിനകത്ത് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
മിഠായി തെരുവ്, NIT campus, Varanasi എന്നിവിടങ്ങളിൽ പ്രാഥമിക പരീക്ഷണം നടത്തി വിജയം കണ്ടതോടെ കോഴിക്കോട് ബേപ്പൂർ നടക്കുന്ന അന്താരാഷ്ട്ര വാട്ടർ ഫെസ്റ്റിൽ ഇവ ഉപയോഗപ്പെടുത്താനാണ് തീരുമാനം.
ഓരോ സ്ഥലത്ത് എത്ര ഡെൻസിറ്റീസ് കൂടുന്നുണ്ട് അതിൻ്റെ നമ്പർ അതെങ്ങനെ നമുക്കൊന്ന് ഇൻഫോം ചെയ്യാൻ പറ്റും. പിന്നെ അവരെ എത്ര സ്ഥലങ്ങളിൽ നമുക്ക് നിർത്താൻ പറ്റും. നമ്മൾ കാണുന്ന കുറേ ടൂറിസം ഉള്ള സ്ഥലങ്ങൾ, അവിടെ പൊതുവെ ചില ദിവസങ്ങളിൽ തിരക്കുകൾ കൂടും. അപ്പൊ അവരെയൊക്കെ എങ്ങനെ മാനേജ് ചെയ്യാം, അതിൻ്റെയൊക്കെ സ്ട്രാറ്റജീസ് നമ്മൾ ഈ സൊല്യൂഷൻ വഴി കണ്ടുപിടിക്കാൻ നോക്കിയിട്ടുണ്ട്.
കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിച്ച 40 ലക്ഷത്തിൽ നിന്ന് 21 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. തുടർ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടും ഇതിനകം അനുവദിച്ചു. ആഘോഷങ്ങളും ആൾക്കൂട്ടങ്ങളും ഒന്നും ഒരിക്കലും നമുക്ക് ഒഴിവാക്കാനാവില്ല. ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും ആൾക്കൂട്ടങ്ങളും പലപ്പോഴും വലിയ അപകടങ്ങൾക്ക് കാരണമാവാറുണ്ട്. ആ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് NIT ഇത്തരത്തിലൊരു പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. അപകടം നടന്നാൽ കൃത്യസമയത്ത് ഇടപെടലുകൾ ഉണ്ടാവുക എന്നത് അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്. കോഴിക്കോട് NITയിൽ നിന്നും ക്യാമറാമാൻ അനൂപ് കുമാറിനൊപ്പം ശരണ്യ അനൂപ്.